Good morning. നമ്മുടെ ഗാർഡനിൽ ഇപ്പം ഇത്രയും മഴയൊക്കെ ആയിട്ടും പൂത്തുലഞ്ഞു നിൽക്കുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സ് കണ്ടോ? സൂപ്പറല്ലേ? ഇത് കണ്ടോ കയ്യാട്ട, എന്ത് ഭംഗിയിലാണ് നോക്കിയ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നേ. നിറഞ്ഞു പൂക്കുന്നതാണ്, എല്ലാം കാണാതെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് കയ്യാട്ട. ഇതൊക്കെ നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടവും ഇല്ല. നമ്മുടെ garden സൂപ്പറായിട്ട് പൂക്കൾ കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കും. നോക്കി, ഒരു ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ നിങ്ങൾ കണ്ടോ? അപ്പം നിങ്ങളുടെ കയ്യിലില്ലാത്ത വെറൈറ്റികളൊക്കെ സ്വന്തമാക്കാൻ ഒരു അവസരമാണ്. നമ്മൾ കുറഞ്ഞ വിലയിലൊക്കെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടോ, പൂനെ വൈറ്റ് ആണേ. പൂക്കൾ ഓരോ സെക്ഷൻ പോയി കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പൂക്കൾ നിറയുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. കണ്ടോ, സൂപ്പറല്ലേ? ഇത് കണ്ടോ, ഫോക്സ് സ്റ്റൈലിലെ പ്ലാന്റ് ആണേ. നമ്മുടെ ഹൈബ്രിഡിൻ്റെ ഏറ്റവും പുതിയ വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഇതൊക്കെ. റൂബി റെഡ്, ഈ രണ്ട് കളർ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ എന്തോരം ഭംഗിയാന്ന് നോക്കിയേ. ഇതൊക്കെ നമുക്ക് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാനും നല്ലതാണേ. റൂബി റെഡ്, അതുപോലെ ഈ ഫോക്സ് സ്റ്റൈലിൻ്റെ പ്ലാന്റും ഒക്കെ. കണ്ടോ, ഫയറോപ്പാല് കണ്ടില്ലേ, നല്ല കളറല്ലേ? ഫയർ എന്ന് പറയും, ഫയറിൻ്റെ കളറാണ് ഇതിനൊക്കെ. കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് ചില്ലി യെല്ലോയാണ് നിൽക്കുന്നത്. ചില്ലിയുടെ പ്ലാന്റ്സ്. നമുക്ക് പല കളർ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും പറ്റിയ പ്ലാന്റാണ് പിന്നെ ചില്ലിയുടെ varieties. Chilli yellow, chilli pink, chilli red, ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് വെച്ചാൽ, അതുപോലെ ചില്ലി ഐസ്ക്രീം. ഓക്കെ, നമ്മുടെ ട്രൈ കളറാണേ. കണ്ടോ, സൂപ്പറല്ലേ? ഇതിൻ്റെ കളർ കണ്ടില്ലേ, നിറയെ പൂക്കുന്ന വെറൈറ്റീസാണേ. ഇപ്പോഴും ഇതിലെല്ലാം നിറയെ പൂക്കളാണ്. ഫ്ലെയിം റെഡ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് ഫ്ലെയിം റെഡ്, നിറയെ പൂക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഗ്രീൻ ആപ്പിളാണേ. ഇതുപോലെ മുല്ലമൊട്ട് പോലെ പൂക്കളിങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഗ്രീൻ ആപ്പിൾ. ഒരു സെക്ഷൻ പൂക്കൾ പോയി കഴിഞ്ഞാൽ കണ്ട അടുത്ത പൂക്കളിങ്ങനെ വരുന്നത് കണ്ടോ? ഈ ഒരു സെക്ഷൻ കണ്ടോ, ഓറഞ്ചും റെഡും ഈ യെല്ലോയും എല്ലാം കൂടി ഇരിക്കുന്നുണ്ട്. ഞാൻ ഭംഗി കണ്ടോ നോക്കി, ഫുള്ള് പൂക്കളാ, പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നൊരു ഏരിയയായ. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് അടർണ തന്നെയാണേ. അടർണയുടെ കളറ് കണ്ടില്ലേ, ഇത്ര കളറിലാണ് അതിൽ പൂക്കൾ വിരിയുന്നില്ലേ കണ്ടോ? അതിന് ആ ഡിസൈനും കൂടെ വരുമേ. ആ കണ്ടോ, ഡിസൈൻ കണ്ടോ? അതിൻ്റെ ആ പെറ്റൽസിൻ്റെ ഒരു കേളിയായിട്ടാണ് പോകുന്നത് ഇതിൻ്റെ പെറ്റലൊക്കെ. അപ്പം അതിൽ ഡിസൈനും കൂടെ ഉണ്ട്, പല കളറുകളാണ് പൂക്കൾക്ക്.
ഫ്ലെയിം റെഡ് കണ്ടോ? ഫ്ലെയിം റെഡ്, അതിൻ്റെ പുറയിലിരിക്കുന്നത് ഫൈറോപ്പാല്. വാട്ടർമെലൺ കിസ് കണ്ടോ? അതിൻ്റെ കളറ് ഒരു വെറൈറ്റി കളറാണ്. മഹാറായ്ക്കൊക്കെ എത്ര കളറാണ് വരുന്നതെന്ന് നോക്കിയേ. കണ്ടോ, ഈ ഒരു പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പല കളറിലെ പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ് ഈ മഹാറയുടെ. അതും കട്ട പൂക്കൾ. പ്ലാന്റ് വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. മഹാറയുടെ തന്നെ പിങ്ക് കണ്ടോ? അതേപോലെ കട്ട പൂക്കളാണ്. സുവർണ യെല്ലോ കളറ്, അത് ചില്ലിയാണെങ്കിലും സുവർണയാണെങ്കിലും കാലിഫോർണിയ യെല്ലോ, ഇതെല്ലാം ഭയങ്കര എടുപ്പാണ്. നല്ല നല്ല ഭംഗിയുള്ള പൂക്കളാണ് യെല്ലോ. അതുപോലെ ചിത്രയുടെ ഈ വെറൈറ്റി കണ്ടോ? അതും ഈ പറഞ്ഞതുപോലെ തന്നെ പല കളറിലാണ് അതിലെ പൂക്കളെ. സൂപ്പറല്ലേ? ആ എന്ത് മനോഹരമായ പൂക്കളല്ലേ. ഇപ്പോഴും നമ്മുടെ ചെടിയിലൊക്കെ ഇതുപോലെ പൂക്കളാണേ. മഹാറയുടെ റെഡാണേ, കണ്ടോ? ചില്ലി റെഡും അതുപോലെ സൺറൈസ് വൈറ്റും എല്ലാം കൂടെ നിൽക്കുമ്പോൾ എന്തോരം ഭംഗിയാന്ന് നോക്കി. ഇപ്പോഴും നമ്മുടെ ചെടിയിലെല്ലാം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, മഹാറായുടെ പ്ലാന്റ് കണ്ടില്ലേ? അതിലെത്ര കളറിലാണ് പൂക്കൾ വിരിയുന്നതെന്ന് നോക്കി. ആ എന്തോരം ഭംഗിയാന്ന് നോക്കി മഹാറായുടെ പ്ലാന്റ് പൂക്കൾ നിൽക്കുന്നത്. ഇതിപ്പോൾ വിരിഞ്ഞ പൂക്കളാണേ. പഴയതൊക്കെ പോയിട്ട് വീണ്ടും പുതിയ പൂക്കൾ വിരിഞ്ഞതാ. നമ്മുടെ ലൈലാക്ക് ഫോർമോസ കണ്ടോ? ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണേ. മിക്കവാറും നമ്മുടെ കയ്യിലുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് എല്ലാം നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. ചിലത് ക്രീപ്പറായിട്ട് വളർത്താൻ സൂപ്പറാണ്, ചിലത് ബുഷായിട്ട് വളർത്താനാണ് സൂപ്പർ. അങ്ങനെ എല്ലാം പല പല വെറൈറ്റി. നമ്മുടെ സക്കൂറ ബെല്ലൊക്കെ കണ്ടോ? പൂക്കളില്ലെങ്കിൽ പോലും ഇപ്പോൾ പൂക്കളെല്ലാം പൊഴിഞ്ഞതാണ്. അടുത്ത പൂക്കൾ വരാൻ വേണ്ടി തുടങ്ങുക. ഇപ്പോൾ പൂക്കളില്ലെങ്കിൽ പോലും അതിൻ്റെ ഇലകൾ കണ്ടോ? നല്ല സൂപ്പർ ഇലകളാണ്, കുഞ്ഞു കുഞ്ഞു ഇലകളാണേ. അതും ഇങ്ങനെ ബുഷായിട്ട് നിൽക്കും. ഇതിൽ പൂക്കളും കൂടെ നിറയുമ്പോഴത്തേക്ക് super. Sakura 21 jewels pink കണ്ടോ? നമ്മുടെ വെളിയിലിരിക്കുന്ന പൂക്കൾ ചെടികൾ കണ്ടോ? നനഞ്ഞിരിക്കുന്ന, എന്നിട്ടും ഇതിലെല്ലാം ഫുള്ള് പൂക്കളാണേ. പിങ്ക് ലേഡി കണ്ടോ? സൂപ്പർ അല്ലേ? ഗ്ലാബ്ര റെഡ് പറയാൻ പറ്റത്തില്ല ഇതിൽ പൂക്കളുടെ ആ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ. ഇത് കണ്ടോ?
നല്ല തിക്കായിട്ട് പൂക്കളാണേ. ഇത് ഫുള്ള് ഓരോ തണ്ടിലും നിറഞ്ഞ പൂക്കളാണ്, ഇല കാണാത്ത പോലെ. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് കുറ്റിച്ച് പൂക്കൾ നിൽക്കുന്നൊരു കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ കേളിയായിട്ട് വരുവാ. ആ ചൂട് കൂടുമ്പോഴത്തേക്ക് ആ പൂക്കളുടെ ആ ഭംഗി. ഒരു ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ. ഗ്ലാബ്ര റെഡേ. നമുക്ക് എൻട്രൻസിൻ്റെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് വെക്കാൻ നല്ല സൂപ്പർ പ്ലാന്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ചെടികൾ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതിയേ. പുതിയ പുതിയ പൂക്കൾ വരുന്നത് കണ്ടോ. പുതിയ പൂക്കൾ വരുമ്പോൾ ഉള്ള കളറും അതിനുശേഷം ആ പൂക്കളുടെ കളറുകളും കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല റെഡ് കളറാണേ. കണ്ടോ, മഹാറായുടെ പ്ലാന്റ് കണ്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.